الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. والذين إذا أنفقوا لم يسرفوا ولم يقتروا وكان بين ذلك قواما. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ, നമ്മുടെ രക്ഷിതാവും നാഥനുമായ തമ്പുരാനെ ജീവിതത്തിലുടനീളം ഭയപ്പെട്ടും സൂക്ഷിച്ചും അവൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പാലിച്ചും പുലർത്തിയും തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളും മുഅ്മിനീങ്ങളുമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന കരുണാവാരിധിയായ നാഥൻ്റെ തമ്പുരാൻ്റെ ദാസന്മാർ വഇബാദുർ റഹ്മാൻ, വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന. ഇബാദുർ റഹ്മാനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഖുത്ബയിൽ പരലോകത്തെക്കുറിച്ച് ഓർത്ത്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഓർത്ത്, വിധിയെക്കുറിച്ചും വിചാരണയെക്കുറിച്ചും ഓർത്ത് പടച്ചവനെ, നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാർ എന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞത്. തൊട്ടടുത്ത ആയത്തിൽ പറയുന്ന കാര്യം, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമ. ഒരു സാമ്പത്തിക സംസ്കാരം നമ്മളെ പഠിപ്പിക്കുക. അവർ ചെലവഴിക്കുകയാണെങ്കിൽ അമിതമായും ചെലവഴിക്കുകയില്ല, പിശുക്കുകയുമില്ല. അത് രണ്ടിൻ്റെയും ഇടക്ക് മിതമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്. അതാണ് സാമ്പത്തിക സംസ്കാരം എന്ന് പറയുന്നത്. സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു അമാനത്താണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു അമാനത്താണ്. നമ്മൾ വിചാരിച്ചു പോയത് നമ്മളെ യോഗ്യത കൊണ്ടാണ് ഇത് നമ്മുടെ കയ്യിൽ വന്നത് എന്ന്. അങ്ങനെയൊന്നുമല്ല. നമ്മളെക്കാൾ യോഗ്യരായ പല ആളുകളുടെ കയ്യിലും ഇങ്ങനെ കിട്ടിയിട്ടില്ല. നമ്മളെക്കാൾ യോഗ്യത കുറഞ്ഞ, നമ്മളുടെ കണക്കനുസരിച്ച്, നമ്മുടെ ധാരണ അനുസരിച്ച് നമ്മളെക്കാൾ യോഗ്യത കുറഞ്ഞവർക്ക് നമ്മളെക്കാൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതിക വിഭവങ്ങളെ അവൻ്റെ അടിമകൾക്കിടയിൽ അവനുദ്ദേശിക്കുന്ന രൂപത്തിൽ വീതിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, അള്ളാഹു തആല വീതിച്ചു കൊടുക്കുന്ന. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് അള്ളാഹുവിൻ്റെ നിഅമത്ത്, സമ്പത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചതാണെന്നും തന്നതാണെന്നും നമ്മൾ വിചാരിക്കണം. ഇതെൻ്റെ യോഗ്യത കൊണ്ടാണ്. അങ്ങനെ പറഞ്ഞ വലിയൊരു ധിക്കാരിയെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാറൂൻ, ഭൂമിയിലേക്ക് ആണ്ടുപോയ കാറൂന് ഫിറോവിൻ്റെ കാലത്ത്, അതൊക്കെ എൻ്റെ യോഗ്യത കൊണ്ട് തന്നെ എനിക്കുണ്ടായതാണെന്ന് പറഞ്ഞു. അത്രയും അഹങ്കരിച്ചു. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന, നമ്മളെ ഏൽപ്പിച്ച അമാനത്താണ്. അമാനത്തെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇത് ചോദ്യം ചെയ്യപ്പെടും. ഇത് കൃത്യമായി കൈകാര്യം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്തു? നമ്മളെപ്പോഴും പറയുന്നുണ്ടല്ലോ വേറൊരു ഹദീസ്, സമ്പത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങൾ ചോദിക്കും. ഒരു മനുഷ്യൻ്റെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മഹ്ശറിൽ നാളെ മനുഷ്യർ ഒരുമിച്ച് കൂടുമ്പോൾ ആയുസ്സിനെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും വിജ്ഞാനത്തെക്കുറിച്ചും ഒക്കെ ചോദിച്ചിട്ടേ അള്ളാഹു മുന്നോട്ട് ഒരടി മുന്നോട്ട് ചലിക്കാൻ നീങ്ങാൻ മനുഷ്യനെ അനുവദിക്കൂ എന്ന് പറഞ്ഞ അവിടെ പറഞ്ഞ ഒരു കാര്യം സമ്പത്താണ്. പക്ഷെ സമ്പത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു. അത് എങ്ങനെ സമ്പാദിച്ചു എന്ന് എങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദിക്കുന്നു. അപ്പൊ അതിന് ഉത്തരം പറയണം. അതാണ് അമാനത്ത്.
അപ്പൊ നമ്മളെ യോഗ്യത കൊണ്ട്, നമ്മളെ കഴിവുകൊണ്ട്, നമ്മൾ വലിയ ആളായതുകൊണ്ടും വലിയ സംഭവമായതുകൊണ്ടൊന്നുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള സൂക്ഷിപ്പ് സ്വത്ത്, അമാനത്ത് എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്വത്താണ്. ഇതെങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കും. അപ്പൊ ആ ബോധത്തോടു കൂടി വേണം നമ്മൾ സാമ്പത്തികമായ ഇടപാടുകളൊക്കെ നടത്താൻ. എല്ലാ ഇടപാടുകളും, സാമ്പത്തുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇത് എൻ്റെ റബ്ബ് എന്നെ ഏൽപ്പിച്ച അമാനത്താണെന്നും സൂക്ഷിപ്പ് സ്വത്താണെന്നും ഇതിനൊക്കെ കണക്ക് ഞാൻ അവിടെ പറയേണ്ടതുണ്ടെന്നും നല്ല ഓർമ്മയോടും ബോധത്തോടും കൂടി വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങൾ സാധാരണഗതിയിൽ സംഭവിക്കും. രണ്ട് അബദ്ധങ്ങൾ എന്ന് പറയാം. നമുക്ക് രണ്ട് കുഴപ്പങ്ങൾ സംഭവിക്കും. സമ്പാദിക്കുന്നിടത്തല്ല, അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. നമ്മളെ ചെലവഴിക്കുന്ന കാര്യത്തിൽ, സമ്പത്ത് ചെലവഴിക്കുന്ന കാര്യത്തിൽ, വിനിമയം ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് രണ്ട് കുഴപ്പങ്ങൾ സാധാരണഗതിയിൽ സംഭവിക്കും. അതാണ് ഇവിടെ ഖുർആൻ സൂചിപ്പിച്ചത്. ആ രണ്ട് കുഴപ്പങ്ങളും ഇല്ലാതിരിക്കാൻ നോക്കണം. ഒന്നാമത്തെ കുഴപ്പം, ഇത് ധൂർത്തടിച്ച് കളയും. നമ്മൾ അമിതമായിട്ട് ചെലവഴിച്ച്. ധൂർത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ എന്താ? തബ്ദീർ എന്ന് പറഞ്ഞാൽ എന്താ? അല്ലേ? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ധൂർത്തടിക്കരുത്. നമുക്കൊക്കെ അറിയുന്ന ചില ആളുകളൊക്കെ തമാശയായിട്ട് ഓതുന്ന ഒരായത്തുണ്ട്, അള്ളാഹു താല പറഞ്ഞല്ലേ, കുലു വശ്റബു, തിന്നോളിയും കുടിച്ചോളിയും, ഇഷ്ടം പോലെ തിന്നാ കുടിക്കുക, അതല്ലേ അള്ളാഹ് പറഞ്ഞു. കുറേ ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം അവർക്കറിയില്ല, അപ്പുറം അറിയില്ല, അല്ലെങ്കിൽ അത് പറയോ അല്ലെങ്കിൽ നോക്കുകയോ ചെയ്തിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്നോളിയും കുടിച്ചോളി എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തിന്നടാ തീറ്റ, കുടിയടാ കുടി, ഈ പരിപാടി അത് ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്നോളിയും കുടിച്ചോളി എന്ന് പറഞ്ഞാൽ എങ്ങനെ, എന്താ പറഞ്ഞ, എങ്ങനെ പറഞ്ഞു? യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. മനുഷ്യരെ, എല്ലാ ആരാധനാവേളകളിലും നിങ്ങൾ നിങ്ങളുടെ അലങ്കാരങ്ങൾ അണിഞ്ഞുകൊള്ളുക, അലങ്കാരങ്ങൾ അണിഞ്ഞുകൊള്ളുക. അണിഞ്ഞാൽ കുഴപ്പമില്ല എന്നല്ല, കുറച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ആണ് പള്ളിയിൽ വരേണ്ടതെന്നും കൂടി അതിൻ്റെ അർത്ഥമുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. അപ്പൊ ആരാധനാവേളകളിൽ നിങ്ങൾ അലങ്കാരമൊക്കെ അണിഞ്ഞുകൊള്ളുക. വകുലു വശ്റബു, പിന്നെ തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്തു കൊള്ളുക. വലാ തുസ്രിഫു, പക്ഷേ അമിതം പാടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അമിതമായി ധൂർത്തടിക്കുന്ന, ആവശ്യത്തിനധികം ചെലവഴിക്കുന്ന, ആവശ്യത്തിലധികം തിന്നുന്ന, ആവശ്യത്തിലധികം കുടിക്കുന്ന, ആവശ്യത്തിലധികം ചെലവഴിക്കുന്ന ആളുകൾ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ തീറ്റേൻ്റെയും കുടിൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ നമുക്കുള്ള കൂട്ടത്തിൽ ഈ പകുതി രോഗങ്ങൾ എന്താണെന്നറിയാം? ഈ ഭക്ഷണത്തിൽ നിന്നാണ്. അമിതമായി നമ്മൾ തിന്നിട്ടാ നമുക്ക് ഒരുപാട് രോഗങ്ങളുണ്ടാകും. എല്ലാവരും പറയുന്നുണ്ടല്ലോ.
മനുഷ്യൻ നിറക്കുന്നതിൽ ഏറ്റവും മോശപ്പെട്ടത് അവൻ്റെ വയറാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. പള്ളർച്ച് തിന്നുക എന്നുള്ള പ്രയോഗം തന്നെ എവിടുന്നാ വന്നതെന്നറിയില്ല. പള്ളർച്ച് തിന്ന് നമ്മൾ പറയില്ലേ, വയറർച്ച്. തീറ്റയാണെങ്കിലും കുടിയാണെങ്കിലും അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അത് സമ്പത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലയിൽ നമ്മൾ സാമ്പത്തിക വിനിമയം നടത്തുന്നുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, സാമാന്യമായി പറഞ്ഞാൽ ഒരു സംഗതി നടക്കാൻ ന്യായമായി എത്രയാണോ ആവശ്യമുള്ളത് അത്രയേ ചെയ്യാവൂ. അതാണ് മിതവ്യയം എന്ന് പറയുന്നത്. ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്ന മിതവ്യയം, വകാന ബൈന ദാലിക ഖവാമ, അത് രണ്ടിൻ്റെ ഇടയിലുള്ള മിതവ്യയം. അപ്പുറത്ത് വേറെ സാധനം പറയുന്നുണ്ട്, പിശുക്ക്, അത് വേറെ. ഇവിടെ ആദ്യം പറഞ്ഞത് ധൂർത്തും അമിതവ്യയവുമാണ്. മിതവ്യയം എന്ന് പറഞ്ഞാൽ ഒരു സംഗതി ചെയ്ത് പൂർത്തീകരിക്കാൻ എത്ര ആവശ്യമാണോ. ഇപ്പോൾ ഒരാൾക്കൊരു ഷർട്ട് എടുക്കാം, വസ്ത്രത്തിൻ്റെ കാര്യം നോക്കാം. 1000 ഉറുപ്പ്യ കൊണ്ട് ഒരു ഷർട്ട് ഒരാൾക്ക് മാന്യമായി ധരിക്കാമെങ്കിൽ അതിന് 2000, 3000, 4000, 5000, 10,000 ഒക്കെ കൊടുത്താൽ 1000 രൂപ കൊണ്ടൊക്കെ, ഇതിൻ്റെ ഒന്നും വില അറിഞ്ഞിട്ട് പറയുന്നതല്ല ഞാൻ കേട്ടോ. 1000 രൂപ കൊണ്ട് ഒരാൾക്കൊരു ഷൂ ധരിക്കാം അല്ലെങ്കിൽ ഒരു ചെരുപ്പിടാം എന്ന് വിചാരിക്കാം, അതിന് 10,000 ചെലവാക്കിയാൽ ഒരു വീട്, ഒരു 25 ലക്ഷം രൂപ കൊണ്ട് ഒരാൾക്കൊരു വീട് വെക്കാം, മാന്യമായി താമസിക്കാം. മാന്യമായി താമസിക്കാനുള്ള വീട് വെക്കണം എന്നാ. വീടുണ്ടാവൽ ഒരാൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന സൗഭാഗ്യമാണെന്നാ, അത് തെറ്റൊന്നുമല്ല. പക്ഷെ നമ്മൾ താമസിക്കുന്ന വീടുകൾ, ആ വീടുകൾ, നമ്മളുണ്ടാക്കുന്ന വീടുകൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ്. സാമാന്യമായി താമസിക്കാവുന്ന, മാന്യമായി മിതമായി വ്യയം ചെയ്യുന്ന വീടുകളല്ല നമ്മുടെ വീടുകൾ. അതിൽ എവിടെ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയാലും നമുക്കിടയിൽ കാണുന്നത് വളരെ വലിയ ചെലവ്, ഭാരിച്ച സംഖ്യ ചെലവഴിച്ചിട്ട് നമ്മൾ വീടുകൾ ഉണ്ടാക്കുക. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ് ഈ വീട്? കൊട്ടാരം കെട്ടിയിട്ട് അപ്പോൾ ഒരു മുറിക്കുള്ളിൽ നമ്മളിങ്ങനെ ഒരുങ്ങി ചുരുണ്ടുകൂടി കിടക്കേ ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനും പറ്റാത്ത അവസ്ഥയാണ്. വീടിൻ്റെ ഓരോ കോണിലും ഓരോ മൂലയിൽ, ആ ഒരു മൂലക്ക് തന്നെ ഉണ്ട് ലക്ഷങ്ങൾ, ആ വാതിലിനുണ്ട് ലക്ഷങ്ങൾ, ആ ഒരു ആർച്ചിനുണ്ട് ലക്ഷങ്ങൾ, ആ ഒരു അലങ്കാരത്തിന് ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ കോടികൾ. എന്നിട്ടിങ്ങനെ വയ്യാതെ ശ്വാസം വലിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ മുടക്കി വെച്ചിട്ടുള്ള ആ ലക്ഷങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒരു ഉപകാരം അത് ചെയ്യാൻ പോകുന്നില്ല. വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ വലിയ അംഗീകാരം കിട്ടും, അതുമില്ല. ആളുകൾ ഇത് കാണുന്നവനൊക്കെ പ്രാഗയ്യ, കാണുന്നവനൊക്കെ അത് പ്രാഗിട്ട് ശപിച്ചിട്ട് മനുഷ്യന്റെ ശാപ കിട്ടുക. എന്തിനാ ഇതെന്ന്? ഒരു കൂര വെച്ചിട്ട് 1 ലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ട് ഒരു കൂര വെച്ച് കെട്ടി താമസിക്കാൻ കഴിയാതെ മനുഷ്യർ ദുരിതം പേറി ജീവിക്കുന്ന നാട്ടിലും ലോകത്തും കോടികൾ ചെലവാക്കിയിട്ട് കൊട്ടാരം കെട്ടിയിട്ട് അപ്പൊ ആളുകൾ ഭയങ്കര അംഗീകാരം ഉണ്ടാവുന്ന വിചാരിക്കണം. ഒരു അംഗീകാരമല്ല ഉണ്ടാവുക, ആളുകൾ പ്രാപിച്ച് ശപിക്കുകയാണ് ചെയ്യുക. ആളുകളുടെ സ്നേഹമല്ല കിട്ടുക, ആളുകളുടെ വെറുപ്പാ കിട്ടുക. ഈ ദൂരത്തടിക്കുമ്പോൾ നമ്മൾ ഇതൊരു മനസ്സാണ്, ഇത് കാണിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പലതും അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന പലതും നമ്മുടെ ആവശ്യം മാത്രം മുൻനിർത്തിയിട്ടല്ല, ന്യായമായും മാന്യമായി നമുക്ക് ഉപയോഗം നടത്തേണ്ടുന്നത് മാത്രം മുൻനിർത്തിയിട്ടല്ല. നമ്മളെ വസ്ത്രം മറ്റുള്ളവനെ കാണിക്കാനാണ്, നമ്മളെ വീട് അത് മറ്റുള്ളവർക്ക് കാണാനാണ്, നമുക്ക് അത്രയൊന്നും വേണ്ട. പക്ഷെ മറ്റുള്ളവരിത് കണ്ടിട്ട് ഓ എന്ന് പറയണം. ഇനി വാഹനത്തിൻ്റെ കാര്യമാണെങ്കിലും നമുക്കൊരു സാമാന്യഗതിയിലുള്ളൊരു അതല്ല, അത് മറ്റുള്ളവർ കാണണം. ഒരു വാച്ച് കെട്ടുകയാണെങ്കിൽ അത് മറ്റുള്ളവർ കാണണം. ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് എനിക്കൊരു സാധാരണ ഒരു ഫോണ് മതി, പക്ഷെ അതല്ല, ഇത് മറ്റുള്ളവർ കാണണം അല്ലേ? ഇങ്ങനെ ഓരോ പോയിന്റിലും മറ്റുള്ളവരെ ഈ ഒരു മനസ്സാണ് നമുക്ക് വന്നു പെട്ടിരിക്കുന്നത്. എന്തൊരു വൃത്തികെട്ട മനസ്സാന്ന് നോക്കണം നിങ്ങൾ. എന്തിനിത് ആളുകളെ കാണിക്കണം? ഇത് കണ്ട് ആര് നിങ്ങളെ സ്നേഹിക്കാൻ? ഇത് കണ്ട് ആര് നിങ്ങളെ ബഹുമാനിക്കാൻ? ആർക്കെങ്കിലുമൊക്കെ അസൂയോ പകയോ വിരോധമോ വന്നിട്ട് നിങ്ങളെ ശപിച്ചിട്ട് നിങ്ങളെ പരിഹസിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളോടൊരു ഒരു ഒരു ഇത് തോന്നുക ചെയ്യുക അല്ലേ? അതല്ലേ ചെയ്യേണ്ടത്? അതാണല്ലോ. അപ്പൊ ജനങ്ങളുടെ അംഗീകാരം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടാക്കും, അതുകൊണ്ട് വാരിക്കോരിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ വേറെ ചില സംഗതികളുണ്ട്. ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു പരിപാടിയുണ്ട്. കല്യാണം നടത്താൻ പാടില്ല, കല്യാണം നടത്തണം. വലീമത്ത് സുന്നത്താണ്. ഔലിം വലൗബി ഷാത്തിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞതാ. ഒരാടിനെ അറുത്തിട്ടെങ്കിലും ഒരു സൽക്കാരം നടത്തടേ. അപ്പൊ ഒരു പാർട്ടി നടത്താം അല്ലേ? ബന്ധുക്കൾ, കുടുംബങ്ങൾ, അയൽവക്കക്കാർ, അടുത്തവര്, സുഹൃത്തുക്കളൊക്കെ ചേർന്നൊരു കല്യാണ സൽക്കാരമൊക്കെ നടത്തൽ മോശപ്പെട്ടതല്ലേ, സുന്നത്തായ കാര്യമാണ്. പക്ഷേ ഈ സുന്നത്ത് ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു നിങ്ങൾ നോക്കണം. നമ്മുടെ പ്രദേശങ്ങളിൽ അത് അതിൻ്റെ ആ ഒരു മാരകമായ അവസ്ഥയിലെത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ തന്നെ കേരളത്തിൽ പോലും ചില ഭാഗങ്ങളിലേക്കൊക്കെ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടങ്ങളിലൊക്കെ നടക്കുന്നത് വൃത്തികെട്ട പൂരങ്ങളാണ്. കല്യാണം എന്നും പറഞ്ഞിട്ട് വൃത്തികെട്ട പൂരങ്ങൾ. തലേന്ന് രാത്രി കുടിച്ചു കൂത്താടി ചെയ്യും ബഹളവും ആട്ടും പാട്ടും കൂത്തും നൃത്തവും അഴിഞ്ഞാട്ടവും ആണും പെണ്ണും ഒരുപോലെ ബോധമില്ലാതെ അഴിഞ്ഞാടി. പിറ്റേ ദിവസം കല്യാണ സദ്യ എന്നും പറഞ്ഞിട്ട് ഫുഡ് ഫെസ്റ്റിവൽ അല്ലേ? അള്ളാന്റെ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള മുഴുവൻ ഭക്ഷണങ്ങളും അവിടെ വിളമ്പിയാലേ ഇയാളുടെ സ്റ്റാൻഡേർഡ് എത്തുള്ളൂ എന്നാണ്. എന്നിട്ട് ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു ഒരിക്കൽ, കല്യാണത്തലേ ദിവസം അവിടെ വലിയ കുഴി വെട്ടുക, ഒരാൾ കുഴി വെട്ടുക, അതിൻ്റെ അടുത്ത് ആചാര്യ ഇരിക്കുകയാണ്. ആചാര്യ ഇയാളോട് പറയാണ്, അപ്പുറത്തെ ആചാര്യ കുഴി വെട്ടിയതിനേക്കാളും വലിയ കുഴി നമുക്ക് വെട്ടണമെന്ന്. എന്തിനാ ഈ കുഴി നിങ്ങൾ വിചാരം? കല്യാണത്തലേന്ന് കുഴി എന്നതിന് കബറിൽ മറവിയാനല്ല, മനുഷ്യനെ മറവിയാനല്ല കേട്ടോ. അവിടെ ബാക്കി വരുന്ന ഭക്ഷണ സാധനങ്ങൾ കുഴിച്ചു മൂടാൻ കുഴി ആദ്യം വെട്ടി വെക്കണമെന്ന്. ഇത് മനുഷ്യന് തിന്നുന്നതിനൊരു കണക്കില്ലേ, തീറ്റുന്നതിനൊരു കണക്കില്ലേ?
ഇങ്ങനെ കുഴിവെട്ട് കൂടെ ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാത്ത കുറച്ച് പല പല ഭാഗത്ത് ചെറുപ്പക്കാർ കൂടിയിട്ട് കൂട്ടായ്മകൾ ഉണ്ടാക്കി ബാക്കി വരുന്ന ഭക്ഷണം സാധനങ്ങളൊക്കെ ഈ പിക്കപ്പിലും ഗുഡ്സിലും ഓട്ടോയിലും മറ്റുമൊക്കെ കയറ്റി കൊണ്ടുപോയിട്ട് ഈ ചേരികളിലും തെരുവുകളിലും മറ്റു മനുഷ്യരും ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെടുന്നിടത്തൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കുക. അങ്ങനെയുള്ള കൂട്ടായ്മകളുണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ. നോക്കണേ, ഇതൊക്കെ എന്താ സംഭവം? ഇതാ ഒന്നും നമുക്ക് വേണ്ടിയല്ല, ഇതൊക്കെ നമ്മൾ കാണിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഭയങ്കര ആളുകളാകാൻ വേണ്ടി സമയം നമ്മളെന്തൊന്ന് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഉയരാൻ വേണ്ടി ഒരുത്തൻ ശ്രമിച്ചാൽ താഴും. നമ്മളൊരാളാവണം നമ്മൾ വിചാരിച്ചാൽ നമ്മൾ ആളല്ലാതാവും. ഈ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ സംഭവിക്കുന്ന സംഗതി അതാണ്. നമ്മൾക്ക് വേണ്ടിയല്ല, നമ്മൾ ആരെയോ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം. അത് വിശ്വാസികളുടെ സ്വഭാവമല്ല. ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു, ചെലവാക്കുകയാണെങ്കിൽ അവർ അമിതമായിട്ട് ചെലവാക്കൂല. എന്ത് ചെലവാക്കുകയാണെങ്കിലും എത്രയാണോ ന്യായം, എത്രയാണോ അതിനാവശ്യം അത്ര. ഇനി ധർമ്മം കൊടുക്കുകയാണെങ്കിലോ, കല്യാണത്തൊന്നുമല്ല, ധർമ്മദാനം കൊടുക്കുക, ഉള്ളതൊക്കെ ധർമ്മം കൊടുക്കാൻ പറ്റുമോ? ഒരു മനുഷ്യൻ അയാളുടെ കുട്ടികൾക്കും കുടുംബത്തിനും ജീവിക്കാനൊന്നുമില്ല, അത് മുഴുവൻ പള്ളിക്കും മദ്രസക്കും എത്തിങ്ങാനക്കും കൊടുത്താൽ ശരിയാവുമോ? ശരിയാവില്ല. ധർമ്മമാണ്, ദാനമാണ്, ഡൊണേഷനാണ്, സംഭാവനയാണ്, മറ്റെന്താണ്, ചാരിറ്റി അവിടെയുണ്ട്. ഇൻഫാഖ് എന്ന് പറഞ്ഞത് ഇതിലൊക്കെ പെട്ട സംഗതിയാണ്. അപ്പൊ ഇതിൻ്റെ ഒക്കെ മിതമായ സമീപനം. വലാ തുബദ്ദിർ തബ്ദീറ, ധൂർത്തടിക്കരുത്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. ഖുർആനിൽ വേറെ ഒരാളെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ധൂർത്തന്മാർ പിശാചിന്റെ സഹോദരന്മാരാണ്. ധൂർത്തടിക്കുന്നവർ പിശാചിന്റെ സഹോദരന്മാർ. ഇഖ്വാൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ, പിശാചാവട്ടെ തൻ്റെ റബ്ബിനോട് നന്ദി കേട് കാണിച്ചവനാ. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ചെറിയൊരു കാര്യമല്ല, ഇത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കണം. ഏതൊരു സംഗതിക്ക് ഒരുങ്ങുമ്പോഴും ഇതിന് എത്രയാണോ ഇതിനാവശ്യം, അല്ലേ? ഭക്ഷണത്തിന്, വസ്ത്രത്തിന്, വീടിന്, വാഹനത്തിന്, മറ്റ് ആവശ്യ വസ്തുക്കൾക്ക്, കല്യാണത്തിന്, പാർട്ടിക്ക്, പരിപാടിക്ക്, എന്തിനും ഏതിനും ഒരു വിശ്വാസിക്ക് ഒരു കണക്കുണ്ട്, ഒരു അതിരുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഈ അമാനത്ത് ഇത് ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ പടച്ചോൻ്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ചിലർ പറയും ഉണ്ടെങ്കിലും ഇഷ്ടം പോലെ ചെയ്യാമല്ലോ, ഉണ്ടെങ്കിലാണല്ലോ ചെയ്യാം, ഇല്ലാത്തവൻ പിന്നെ കടം വാങ്ങി ചെയ്യുന്നുണ്ട്, അവൻ്റെ അസുഖം വേറെയാണ്. ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാമോന്നാ? ഉണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ല. ഉള്ളപ്പോഴാണ് സൂക്ഷിക്കേണ്ടത്, ഉള്ളപ്പോഴാണ് സൂക്ഷിക്കേണ്ടത്. ഈ ഒരു ഹദീസ് ഞാൻ ഇപ്പം ഇങ്ങനെ ഓർക്കുക കേട്ടോ, ഒരു ഹദീസ്, പാവങ്ങൾ സ്വർഗത്ത് കിടന്ന 500 കൊല്ലം കഴിഞ്ഞിട്ട് പണക്കാർ സ്വർഗത്ത് കിടക്കുമെന്നൊരു ഹദീസുണ്ട്. 500 കൊല്ലം കഴിഞ്ഞിട്ട് എന്താണെന്നറിയോ? ഇത് ഉള്ളതാ പ്രശ്നം.
കാരണം ഇതിനൊരുപാട് കണക്കും കയ്യൊക്കെ പറയേണ്ടി വരും. പ്രിയമുള്ളവരെ കരുതിയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നമ്മളെ യോഗ്യത കൊണ്ടൊന്നും അല്ല കേട്ടോ, നമ്മളെ കഴിവുകൊണ്ടൊന്നും അല്ല കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തന്നിട്ട് അവൻ ഇങ്ങനെ നോക്കുകയാണ് നമ്മളിത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ വളരെ കരുതിയിരിക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു പാർട്ടുണ്ട് ഈ ആയത്തിൽ തന്നെ, അത് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദീന് എന്തെന്ന് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അത് പാലിക്കാനും പുലർത്താനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂൻ ഉസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അല്ലാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവെ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാൻ. നാഥാ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഈമാനും തഖ്വയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ജീവിതത്തിലുടനീളം നിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിക്കാനും സൂക്ഷിക്കാനുമുള്ള നല്ല മനസ്സ് ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ഞങ്ങളെ മോമിനികളായി ജീവിച്ച് മോമിനികളായി മരിപ്പിക്കണേ തമ്പുരാനെ. നിന്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ഇബാദുർ റഹ്മാനോടൊപ്പം നിന്റെ സുഖലോക സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടത്തിലെ രോഗികൾക്ക് ശിഫ നൽകണേ നാഥാ. രോഗം കൊണ്ട് വിഷമിക്കുന്നവർ വേദനയ്ക്ക് ആശ്വാസം നൽകണേ തമ്പുരാനെ. ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ ഞങ്ങളുടെ ജീവിതമാർഗം എളുപ്പമാക്കി തരണേ തമ്പുരാനെ. ഹലാലായ ജീവിതമാർഗം, ഹറാമുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ നാഥ. ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും പൈശാചികമായ ദുർബോധനങ്ങൾ ഞങ്ങളെ വലയം ചെയ്യുന്നു പടച്ചവനെ. അത് ഞങ്ങളുടെ കേൾവിയിലും കാഴ്ചയിലുമുണ്ട്, ഞങ്ങളുടെ ജീവിത മാർഗങ്ങളിലുണ്ട്, ഞങ്ങളുടെ സഞ്ചാരപാതയിലുണ്ട് പിശാച്. പടച്ച റബ്ബെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ശപിക്കപ്പെട്ട പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും പിശാചിൻ്റെ ദുർബോധനങ്ങളിൽ നിന്നും നാഥ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകു തമ്പുരാനെ, മർഹമത്ത് നൽകണേ നാഥ. അവരുടെ ഖബറുകളെ സ്വർഗത്തിൻ്റെ തോപ്പാക്കണേ റബ്ബെ. സ്വർഗത്തിലേക്ക് നിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ സ്വർഗത്തിൽ നിന്നുള്ളൊരു കവാടം തുറന്നു കൊടുത്ത് സ്വർഗീയമായ അനുഭൂതിയോടുകൂടി അവരുടെ ബർസഖീ ജീവിതം നീ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സഹോദരന്മാർ, സഹോദരിമാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, നേതാക്കൾ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ, അവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، وقنا عذاب النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم اشف أمراضنا وأمراض مرضانا شفاء تاما لا يغادر سقما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم والحمد لله رب العالمين. أقم الصلاة.